ഹലോ എല്ലാവർക്കും Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്നൊരു വഴക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. Nevin ആ, Nevin ആണെങ്കിൽ എപ്പോഴും ആരോടും ഒന്നും ചോദിക്കാതെയും ആർക്കും കൊടുക്കാതെയും ഫുഡ് എടുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ നൂറ ആ, ഫ്രിഡ്ജിൽ നോക്കിയപ്പം ആ, അതിനകത്ത് യോഗട്ട് പകുതിയേ ഉള്ളൂ. അങ്ങനെ ആ, നൂറ ചോദ്യം ചെയ്തു, എല്ലാവരുടെ ചോദിച്ചു ആരെങ്കിലും എടുത്തിട്ടുണ്ടെന്ന്. പക്ഷേ ലാസ്റ്റിൽ Nevin പറഞ്ഞു നിവിനെ എടുത്തെന്ന്. അപ്പം ആ, ആര്യനും അക്ബറും എപ്പോഴും നിവിന് സപ്പോർട്ടാണുള്ളത്. ഇവരിപ്പം കിച്ചൺ ടീമിന്റെ ആൾക്കാരാണല്ലോ. ആ, അത് തന്നെയല്ല, അവർ ക്യാപ്റ്റൻ, മൂന്നുപേരും ക്യാപ്റ്റന്മാരുമാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും. അവർക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഇതിനെതിരെ ആ, നമ്മുടെ നൂറ ചോദ്യം ചെയ്തു. അങ്ങനെയാണെങ്കിൽ അവന് കഴിക്കാമെങ്കിൽ ഞങ്ങൾക്കും എന്താ കഴിച്ചാൽ, അങ്ങനെ ചോദ്യം ചെയ്തു. അങ്ങനെ അവിടെ അടി ആയി, വഴക്കായി. അങ്ങനെ നിവിന് ഒരു ഓ, മൂലയ്ക്ക് ഒന്നും അറിയാത്ത രീതിയിൽ ഇരിപ്പുണ്ട്. നിവിനെ സത്യം പറഞ്ഞ് ഇപ്പം കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. ഇന്നലെ തന്നെ ഷാനവാസിനെ ചെയ്തതുപോൽക്ക് ഭയങ്കര അഹങ്കാരത്തിന്റെ പീക്ക് ലെവലെത്തിയിരിക്കുകയാണ് നിവിന്. നേരത്തേക്ക് ഇഷ്ടമായിരുന്നു, നല്ല കോമഡി ഒക്കെയായിരുന്നു. പക്ഷെ ഇപ്പം അഹങ്കാരം എന്ന് പറഞ്ഞാൽ നിവിന്റെ കൂട്ട് അഹങ്കാരിയായിട്ടുള്ള ഒരു ഒരാൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുപോലെ ഇപ്പം അതുപോലെ ദേഷ്യമാണ് നിവിനടുത്ത്. ഏഹ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആഹ് ഇപ്പം ആഹ് നൂറയും ആഹ് എല്ലാവരും തമ്മിൽ അങ്ങനെ അടിയുണ്ടാവുകയും അനുമോളും ആഹ് ആദില അവരെല്ലാവരും തന്നെ അനീഷും ഇതിനെതിരെ പറയും പറയുന്നുണ്ട്. അതുപോലെ സാബുമാന് ഇവരെല്ലാവരും ഇതിനെതിരെ പറയുന്നുണ്ട്. പക്ഷെ അക്ബർ, ആര്യൻ, Nevin ഇവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.